ഗൈസ്, നമ്മുടെ വട്ടവട വീഡിയോന്റെ രണ്ടാമത്തെ പാർട്ടാണ് കേട്ടോ. വട്ടവടയിലത്തെ ക്ലൈമറ്റ് ഇപ്പം ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല എന്ന് ഞാൻ മറ്റേ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല കോടയാണ് കേട്ടോ. കാലത്തൊക്കെ എനിക്ക് കഴിഞ്ഞാൽ മലകളൊന്നും കാണില്ല, അത്രയ്ക്കും കോടയാണ്. അപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്തിരുന്ന ഈ ഒരു പ്രോപ്പർട്ടി ഐറ ഹോംസ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഒരു തറവാട് മോഡലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ശരിക്കും അതിൽ കൂടിയൊക്കെ വണ്ടി കയറുമെന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ടെൻഷനായി. പക്ഷേ വണ്ടിയൊക്കെ കയറി വണ്ടി നമുക്ക് അവിടം വരെ കയറ്റിയിടാൻ പറ്റും. പിന്നെ ഈ ഒരു എന്താ സ്ഥലത്ത് നമ്മൾ ജീപ്പ് ട്രാവലൊക്കെ ചെയ്യണതാണ് സേഫ്. ഈ റോഡ് ഭയങ്കര മോശമായിരുന്നു, നമ്മളവിടെ എത്താൻ കുറച്ച് കഷ്ടപ്പെട്ടു. പക്ഷേ നമുക്ക് എന്താ പറയുക, നമ്മളെ വണ്ടി വേറെ എവിടെ ഇട്ടിങ്ങനെ പോകാൻ വേറെ ഓപ്ഷനൊന്നും ഇല്ലല്ലോ. അപ്പോൾ പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനായി. നമ്മളിത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഇത്ര നല്ലൊരു പ്രോപ്പർട്ടിയിലേക്കാണല്ലോ വന്നതെന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ സന്തോഷമായി. കാരണം അതിന്റെ എന്താ പറയുക, പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാലും ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാലും അടിപൊളിയാണ് കേട്ടോ. ഒരു രക്ഷയില്ല. എവിടേക്ക് ക്യാമറ വെച്ച് കഴിഞ്ഞാലും നമുക്ക് അവിടെ ഫ്രെയിം കിട്ടുമെന്ന് പറയുന്നൊരു പ്രതീതിയാണ്. പിന്നെ ഞങ്ങൾ എന്റെ ഇൻസ്റ്റയിലൊക്കെ കണ്ടിരിക്കുന്നത് ഈ ഒരു വീടിന്റെ അടുത്ത് നിന്നിട്ടുള്ള ഫോട്ടോസാണ്. ഇത് നമുക്കിങ്ങനെ ഫുഡൊക്കെ കഴിക്കുന്ന ഒരു ഏരിയ.
എങ്ങനെയുണ്ട് റിസോർട്ടൊക്കെ?
റിസോർട്ട് അടിപൊളിയാണ്. പക്ഷെ നമുക്ക് ഇങ്ങോട്ട് വരുന്ന റോഡ് ഒരു കുറച്ച് മോശമായിരുന്നു. നമ്മൾ കാറിനാണ് വന്നത്. ഇപ്പൊ ഇവരുടെ തന്നെ ഡ്രൈവേഴ്സിനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജീപ്പ് സവാരി ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ കാറിന് വരുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതൊഴിച്ച് കഴിഞ്ഞാൽ വേറെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നുമില്ല.
നമ്മളിപ്പോൾ എവിടെയാ?
നമ്മൾ വട്ടവടയിലുള്ള എയ്റ ഹോംസിലാണ് കേട്ടോ. ഇതൊരു ആസ്തറ്റിക് തറവാട് പോലത്തെ ഒരു സെറ്റപ്പാണ്.
നമ്മൾ നിന്ന ആ ഒരു പാട്ട് കൂടാതെ അതിന്റെ മുകളിലൊരു പ്രോപ്പർട്ടിയും കൂടി ഉണ്ട്. അതങ്ങനെ കുറച്ചും കൂടെ നല്ലോണം അതിന്റെ മുകളിൽ ഇങ്ങനെ കയറി നിന്ന് കഴിഞ്ഞാൽ വ്യൂ ഒന്നും കൂടെ ക്ലിയർ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ നമുക്ക് വൈകിട്ടൊക്കെ വന്ന് ചില്ല് ചെയ്യാനും അങ്ങനത്തെ ഒരു ഏരിയയൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടേക്ക് എത്തിപ്പെടൽ കുറച്ച് പറഞ്ഞ പോലെ തന്നെ ടാസ്ക് പിടിച്ച കാര്യം തന്നെയാണ്. പക്ഷെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒന്നും പോരാനും തോന്നില്ല. ഫുഡും അവിടുത്തെ അടിപൊളിയാണ്. നമുക്കിവിടെ ഹോട്ടലുകളൊന്നുമില്ല. നമുക്ക് ഇവരുണ്ടാക്കി തരുന്ന ഫുഡ് അടിപൊളിയായില്ലെങ്കിൽ നമുക്ക് ഭയങ്കര സീൻ കിട്ടും.
പിക്ക് ചെയ്തോ?
പക്ഷേ ഇവിടുത്തെ കെയർ ടേക്കേഴ്സ് ഉണ്ടാക്കി തന്നിരുന്ന ഫുഡ് അടിപൊളിയാണ്. പുട്ടും മുട്ടക്കറിയാണ്. തലേദിവസം ചപ്പാത്തിയും ചിക്കനാണ് പൊതുവേ ആ ഒരു ഭാഗത്ത് എല്ലാവർക്കും കൊടുക്കുക. പക്ഷെ ഞാൻ പറഞ്ഞു എനിക്ക് റൈസ് വേണം, എനിക്ക് റൈസ് ഇല്ലാണ്ട് പറ്റില്ല, അയ്യോ ഒരു രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ ഈ ഗീ റൈസും ചിക്കൻ കറിയും ഉണ്ടാക്കി തന്നു കേട്ടോ.
ചിലത്
പിന്നെ ഈ പുട്ടും മുട്ടക്കറിയും അടിപൊളിയാണ്. പക്ഷേ നമ്മൾ കുറച്ചധികം കഴിച്ചു പുട്ടും മുട്ടക്കറിയും, നല്ല വിശപ്പുണ്ട്. പിന്നെ നമുക്ക് അടിമാലി കഴിഞ്ഞ് മൂന്നാർ കഴിഞ്ഞ് അടിമാലി വരെ എത്തണം, ഇനി നല്ലൊരു ഹോട്ടൽ കിട്ടണമല്ലോ എന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ നല്ലോണം കഴിച്ചിട്ടുണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് നമ്മുടെ സമയമൊക്കെ കഴിഞ്ഞു. നമ്മളിപ്പോൾ വീട്ടിലൊക്കെ ആണെങ്കിൽ സമയം പോവാത്ത പോലെ തോന്നും. പക്ഷെ നമ്മൾ പുറത്ത് വല്ലയിടത്തേക്കും ട്രിപ്പൊക്കെ പോയി കഴിഞ്ഞാൽ സമയം പെട്ടെന്ന് കഴിഞ്ഞ പോലെ തോന്നുമെന്ന് പറയണത് ഭയങ്കര ശരിയാണ് അല്ലേ. നമ്മളിപ്പോൾ അവിടെ ഒരു എനിക്ക് തോന്നുന്നു ഒരു 4 o'clock ഒക്കെ വൈകുന്നേരം എത്തിയപ്പോൾ വൈകുന്നേരം എത്തി നമ്മളൊന്ന് ഫ്രഷായി കഴിഞ്ഞ് നമുക്ക് അത്യാവശ്യം ക്ഷീണമുണ്ട്. ഇത്ര നേരം കാറിൽ ഇരുന്ന് വന്നതാണ്, നമ്മൾ ഓടിച്ചിട്ടൊന്നുമില്ല, ഓടിച്ച ആൾക്ക് ക്ഷീണം ഉണ്ടാവില്ല സ്വാഭാവികമായിട്ടും. എന്നാലും നമ്മളിങ്ങനെ കാറിലിങ്ങനെ ചടഞ്ഞുകൂടി ഇരുന്നിട്ടൊരു മടുപ്പുണ്ടായിരുന്നു. പിന്നെ റോഡ് ട്രിപ്പ് ചെയ്യുമ്പോഴത്തെ ഒരു ബുദ്ധിമുട്ട്, പിന്നെ റോഡ് മോശമാകുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, ഈ വക ബുദ്ധിമുട്ടുകളൊക്കെ കഴിഞ്ഞ് നമ്മൾ 4 മണിയൊക്കെ ആയി എത്തിയപ്പോൾ തന്നെ. അപ്പോൾ വേഗം ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് നമ്മൾ വേഗം കിടന്ന് ഉറങ്ങി. എന്ന് വെച്ചാൽ കുറച്ച് നേരമൊക്കെ സംസാരിച്ച് അതിൻ്റെ ഇടയിൽ നമ്മൾ തമാശകൾ പറയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കിടന്ന് ഉറങ്ങി, പെട്ടെന്ന് ഉറങ്ങി. നല്ല ക്ലൈമറ്റ്, തണുപ്പല്ലേ, നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി രാവിലെ ഞങ്ങൾ എന്താ പറയുക, ഒരു 6 മണിയൊക്കെ ആയപ്പോഴേക്കും എല്ലാവരും എണീറ്റു. കാരണം നമുക്ക് കുറച്ച് പ്ലാൻസ് ഉണ്ടായിരുന്നു. നമുക്ക് 1-2 ഇങ്ങനെ കൊളാബറേഷൻസ് ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു, വീഡിയോസ് എടുക്കാനും അങ്ങനെ കുറച്ച് നല്ല ഫോട്ടോസ് എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ എണീറ്റു. നമ്മൾ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ സ്റ്റേക്ക് പോയിട്ടുണ്ടെങ്കിലും അങ്ങനെ നേരത്തെ ഒന്നും എണീക്കാറൊന്നുമില്ല. 10 മണിയാകുമ്പോൾ എനിക്ക് 11 മണിയാകുമ്പോൾ ചെക്കൗട്ടാവും. അങ്ങനെയാണ്. ഇത് നമ്മൾ കാറിൽ നമ്മൾക്ക് ഇരുന്ന് കഴിഞ്ഞാൽ കാറ് കയറിപ്പോവില്ല എന്ന് മനസ്സിലായി നമ്മൾ നടക്കുകയാണ്. നമ്മൾ തിന്ന പുട്ടൊക്കെ ഇവിടെ ദഹിച്ചു പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഒരു കുത്തനുള്ള കയറ്റം, ജസ്റ്റ് നമ്മളൊരു 50 മീറ്ററൊക്കെ നടന്നിട്ടുള്ളൂ കേട്ടോ.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
പക്ഷേ എന്താ പറയുക, കാറിലിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കാറ് പോവില്ല, ആ ഒരു അവസ്ഥയാണ്. പക്ഷെ നടന്നപ്പോഴേക്കും നമുക്ക് വീണ്ടും വിശന്ന് തുടങ്ങി.
കുതിരാച്ചി മോനെ.
വേറെ ഒരു നിവർത്തിയില്ല, നമുക്കിനി ടൗണിലെത്താണ്ട് ഇനി ഫുഡൊന്നും കിട്ടില്ല. അപ്പോൾ ഇതാണ് അവിടുത്തെ ഒരു എന്താ പറയുക ഒരു ലൊക്കാലിറ്റി വരുന്നത് കേട്ടോ. അപ്പോൾ കാർ അവിടെ ഇട്ട് നമ്മൾ നടന്ന് വേഗം പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. വീക്കെൻഡൊന്നും ആയിരുന്നില്ല, നമ്മൾ വീക്കെൻഡൊന്നും ഒട്ടും എടുത്തില്ല, കാരണം റഷ് ആവണ്ടെന്ന് വെച്ചിട്ട്. പക്ഷെ എന്നാൽ പോലും ഒരു ചൊവ്വ ബുധൻ ആ ഒരു ദിവസമൊക്കെയാണ് നമ്മൾ പോയത്. പക്ഷെ എന്നാലും നല്ല തിരക്കുണ്ടായിരുന്നു, ടൂറിസ്റ്റുകളുണ്ടായിരുന്നു, സീസൺ ടൈം ആണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു സുരേഷ് ഗോപി വരുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു കലുങ്ക് സമ്മേളനത്തിന്. അപ്പം നമ്മളവിടെ പോയിട്ട് സുരേഷ് ഗോപിനെ കണ്ടു. നമ്മൾ തൃശ്ശൂർ വെച്ച് കാണാറുണ്ട് ആളെ, എന്നാൽ പോലും അവിടെ വെച്ചിട്ട് വട്ടവടയിൽ വെച്ചിട്ട് നമ്മുടെ ഒരാളെ കണ്ടൊരു ഫീലായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് പുള്ളീനെ കണ്ടു കഴിഞ്ഞപ്പോൾ. പിന്നെ ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു ഫോറസ്റ്റ് ഏരിയയിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. ചെക്ക് പോസ്റ്റ് കടന്നിട്ട് വേണം അതിൻ്റെ ഉള്ളിലേക്ക് കിടക്കാൻ. 6 മണി വരെയാണ്, കാലത്ത് 6 മണി തൊട്ട് വൈകുന്നേരം 6 മണി വരെയാണ് ഈ ചെക്ക് പോസ്റ്റ് ഉണ്ടാവുള്ളൂ, I mean തുറക്കുള്ളൂ. പിന്നെ ക്ലോസ് ചെയ്യും. അപ്പോൾ അവർ ചോദിക്കും സ്റ്റേ ഉണ്ടോ എന്ന് ചോദിക്കും. എന്നിട്ട് ഉറപ്പ് വരുത്തിയിട്ടാണ് നമ്മളെ കടത്തി വിടുള്ളൂ. പിന്നെ നമ്മളടുത്ത് ഇറങ്ങരുതെന്ന് പറയും, വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല, ഫോട്ടോ എടുക്കാൻ നിൽക്കാൻ പാടില്ല എന്നൊക്കെ പറയും. അപ്പോൾ കാണാൻ നല്ല അടിപൊളിയാണ്. കാരണം ഒരു സ്വിറ്റ്സർലാൻഡിലേക്കൊക്കെ പോയ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് ഈ ഇവിടേക്ക് പോകുന്ന ഈ ഒരു വഴിയിൽ കേട്ടോ. നിറച്ച് പൈൻ മരങ്ങളും അതുപോരാണ്ട് ഇങ്ങനെ നിറച്ച് പുല്ല് ഇങ്ങനെ പിടിച്ചെടുക്കുന്ന ഒരു ഏരിയ ഉണ്ടായിരുന്നു. ആ ഒരു ഏരിയ കൂടെ പോകുമ്പോഴാണെങ്കിലും ഒരു മിനി സ്വിറ്റ്സർലാൻഡ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ ചില സ്ഥലങ്ങൾ, അതുപോലെ തന്നെയാണ് ഫീൽ ചെയ്തത്. നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞത് കാണാൻ പറ്റിയത് വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. പിന്നെ മൃഗങ്ങൾ ഉണ്ടാവും, ഈ നേരത്തൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇത്തിരി ഇരുട്ടി കഴിഞ്ഞ് കഴിഞ്ഞാലൊക്കെ മൃഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആനത്താര എന്ന് പറയുന്ന അവിടെയൊക്കെ ബോർഡൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
പിന്നെ ഇത് ഫോറസ്റ്റ് ഏരിയ കൂടെയൊക്കെ റോഡൊക്കെ നല്ലതാണ്. പക്ഷെ നമ്മൾ ചെക്ക് പോസ്റ്റിന് മുന്നൊക്കെ റോഡൊക്കെ അത്യാവശ്യം മോശമാണ്. അപ്പോൾ വല്ല ഓഫ് റോഡ് വണ്ടി നമ്മൾ താറൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ടൊക്കെ പോയി വരാമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അവരവിടെ ലോക്കലി യൂസ് ചെയ്യുന്ന ആ ജീപ്പാണ്. നമ്മളത് മുൻപ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക ഏൽപ്പിച്ച് തരും കേട്ടോ, അങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഇത്രയ്ക്ക് മോശമാണെന്ന് അറിയായിരുന്നു. പക്ഷെ ഇത്രയ്ക്ക് നമ്മളെ നാട്ടിലെ മോശം വെച്ചിട്ടാണ് നമ്മളവിടെ പോയത്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആകെ അവസ്ഥ മൊത്തത്തിൽ മാറി മറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് അമ്മയൊക്കെ ചായപ്പൊടിയൊക്കെ വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റിപ്പിൾ ടീയുടെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട് മൂന്നാറിൽ, നമ്മുടെ മാട്ടുപ്പെട്ടി ഡാമിൻ്റെയൊക്കെ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ടാണ്. അപ്പോൾ അവിടെ കയറിയിട്ട് ചായ കുടിച്ചു. പിന്നെ ഇങ്ങനെ കുറച്ച് കേക്ക്സൊക്കെ കഴിച്ചു കേട്ടോ.
എങ്ങനെയുണ്ട്? ട്രിപ്പിൾ ടീ ആണോ?
അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോന്നു. ഇങ്ങനെ ചായപ്പൊടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പോരാനൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല. നമുക്ക് കുറച്ചും കൂടി ദിവസമൊക്കെ സ്പെൻഡ് ചെയ്യണമെന്നൊക്കെ തോന്നിപ്പോയി.
ഉം.
അത്രയ്ക്കും നല്ല സ്ഥലമാണ്. അപ്പോൾ വട്ടവടയൊക്കെ പോകുന്നവർ എന്തായാലും ഒരു 3-4 ദിവസമൊക്കെ പോണ പോലെ പോയാൽ മതി കേട്ടോ. എന്നാലാണ് അത് വെറുത്താവുള്ളൂ.